അടുത്തിടെയാണ് ഗായകനും യൂട്യൂബറുമെല്ലാമായ vijay madhav hair transplantation സർജറിക്ക് വിധേയനായത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന സർജറിക്കിടെ ഡോക്ടർമാർക്ക് പാട്ടുപാടി കൊടുക്കുന്ന വിജയുടെ വീഡിയോ വൈറലായിരുന്നു. കൈക്കുഞ്ഞുങ്ങളായ മക്കളുള്ളതിനാൽ ഭാര്യ ദേവിക ആശുപത്രിയിൽ വിജയ്ക്കൊപ്പം തുണയ്ക്ക് പോയിരുന്നില്ല. സർജറി കഴിഞ്ഞെത്തിയ മകനെ കാണാൻ അമ്മ വന്നതിന്റെ വീഡിയോ വിജയ് പങ്കുവെക്കുകയും വൈറലാകുകയും ചെയ്തിരുന്നു. അമ്മ വേഴ്സസ് ഭാര്യ എന്ന ടൈറ്റിൽ നൽകിയാണ് വീഡിയോ വിജയ് പങ്കുവച്ചത്. താൻ സർജറിക്ക് പോയ ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ അമ്മ പ്രാർത്ഥനയിലായിരുന്നുവെന്നും എന്നാൽ ഭാര്യ നെറ്റ്ഫ്ലിക്സ് കണ്ട് ഉറങ്ങിയെന്നും വിജയ് പറഞ്ഞിരുന്നു. ഒപ്പം അമ്മയ്ക്ക് പകരം അമ്മ മാത്രമേ ഉള്ളൂവെന്നും വിജയ് പറഞ്ഞു. വീഡിയോ വൈറലായതോടെ അമ്മയെയും ഭാര്യയെയും താരതമ്യപ്പെടുത്തി വീഡിയോ ചെയ്തതിന് നിരവധി പേർ വിജയിയെ വിമർശിച്ചു. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. വിവരക്കേട് പബ്ലിക്കായി പറയരുതെന്നാണ് കുറിപ്പിൽ വിജയിയുടെ ഫോളോവേഴ്സിൽ ഒരാൾ കുറിച്ചത്. അല്ലയോ വിജയ് മാധവേ, താങ്കൾ ഒരു ഗായകനാണ് ശരി തന്നെ. എന്നാലും കുറെ നാളായി താങ്കൾ താങ്കളുടെ സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്ന താങ്കളുടെ ഒരു ലോജിക്കുമില്ലാത്ത വീഡിയോകൾ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല. സർജറി നടന്ന ദിവസം തന്റെ അമ്മ മകനു വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ പ്രാർത്ഥിക്കുകയായിരുന്നുവെന്നും പറഞ്ഞു കണ്ടു. ഒപ്പം സ്വന്തം ഭാര്യയും മക്കളും അതേസമയം നെറ്റ്ഫ്ലിക്സിൽ സിനിമ കണ്ട് ഉറങ്ങുകയായിരുന്നുവെന്നും പറയുന്നു. ആ വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ അമ്മ വേഴ്സസ് ഭാര്യ എന്നാണ്. അതിൽ നിന്ന് തന്നെ അയാൾ എത്ര വിവരം കെട്ടവനാണെന്ന് മനസ്സിലാക്കാം. അമ്മയും അതേപോലെ പറയുന്നു, അമ്മയ്ക്ക് പകരം അമ്മ മാത്രമെന്ന്. മകനും പറയുന്നു, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം, അമ്മയെപ്പോലെ ആരും വരില്ലെന്ന്. ഇയാളുടെ ഭാര്യയും നടിയുമായ ദേവിക ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവർ പറയുന്നു, എനിക്ക് സ്ട്രെസ് എടുക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങിയെന്നും തനിക്കറിയാം ഈ സർജറി കാര്യത്തെപ്പറ്റി നല്ല ഡോക്ടറാണ്, പേടിക്കാനൊന്നുമില്ലെന്നൊക്കെ. എനിക്ക് മനസ്സിലാകാത്തത് അവരും രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച അമ്മയാണ്, രണ്ട് പ്രസവവും അടുപ്പിച്ചും. അപ്പോൾ ആ സ്ത്രീ അമ്മയല്ലേ? അവർക്ക് ക്ഷീണമുണ്ടാവില്ലേ? ഞാൻ ഇതേ അവസ്ഥയിലുള്ള ഒരാളാണ്. അനുഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പോസ്റ്റ് കണ്ടിട്ട് മിണ്ടാതെ പോകാൻ തോന്നാഞ്ഞത്. എല്ലാവർക്കും അമ്മ ഒന്നേയുള്ളൂ, അമ്മയെ സ്നേഹിക്കണ്ട എന്നല്ല. ഒരിക്കലും അമ്മയെയും ഭാര്യയെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് വളരെ വിവരം കെട്ട മോശം ഏർപ്പാട് തന്നെയാണ്. താങ്കളുടെ അമ്മയ്ക്ക് അമ്മ ആകാനേ കഴിയൂ, എന്നാൽ ഭാര്യയ്ക്ക് ഇത് രണ്ടും പറ്റും. അമ്മയും ഒരു ഭാര്യ ആയിരുന്നുവെന്നുകൂടി ഓർക്കുക. അമ്മയ്ക്ക് പകരം അമ്മ മാത്രമാണെങ്കിൽ അതുപോലെ തന്നെയാണ് ഭാര്യയ്ക്ക് പകരം ഭാര്യ മാത്രമേയുള്ളൂ. എന്നാൽ അമ്മയെയും കെട്ടിപ്പിടിച്ചിരിക്കാനാണെങ്കിൽ എന്തിനാണ് പെണ്ണ് കെട്ടാൻ നിൽക്കുന്നത്? എന്റെ അഭിപ്രായം ഇതാണ്. ഇനിയെങ്കിലും ഈ വക ചിന്താഗതികൾ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമല്ലോ. അതില്ലെങ്കിൽ പബ്ലിക്കായിട്ട് അത് പറയാതെയെങ്കിലും ഇരിക്കുക എന്നായിരുന്നു കുറിപ്പ്. നിരവധി പേരാണ് കുറിപ്പിനെ പിന്തുണച്ച് മുന്നോട്ട് വന്നത്. സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള കഴിവ് ദേവികയ്ക്ക് ഇല്ലെന്ന് തോന്നുന്നു. വല്ലാതെ വെറുപ്പിക്കുന്ന ആറ്റിറ്റ്യൂഡാണ് വിജയുടേത്.